എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam dhasakam 8 രണ്ടാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. സോയം ചതുർയുഗസഹസ്രമിതാന്യഹാനി താവന്മിതാശ്ച രജനീർബഹുശോ നിനായ നിദ്രാത്യസൗ ത്വയി നിലീയ സമം സ്വസൃഷ്ടൈർനൈമിത്തിക പ്രളയമാഹുരതോസ്യ രാത്രിം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. സോയം സ അയം ആ ബ്രഹ്മാവ്, ചതുർയുഗ സഹസ്രമിതാനി 1000 ചതുർയുഗ കാലമാകുന്ന, അഹാനി പകൽ സമയങ്ങളും, താവന്മിതാച രജനി അത്രയും രാത്രികാലങ്ങളും, ബഹുശ നിനായ പല പ്രാവശ്യം നയിച്ചു, നിദ്രാത്യസൗ ത്വയി നിലീയ സമം സ്വസൃഷ്ടൈർ അസൗ സ്വസൃഷ്ടൈർ സമം ഈ ബ്രഹ്മാവ് താൻ സൃഷ്ടിച്ച ലോകത്തോടുകൂടി ത്വയി നിലീയ നിദ്രാതി നിന്തിരുവടിയിൽ ലയിച്ച് ഉറങ്ങുന്നു. അതാ നൈമിത്തിക പ്രളയം, അതിനാൽ നൈമിത്തിക പ്രളയത്തെ അസ്യ രാത്രിം ആഹു ബ്രഹ്മാവിൻ്റെ രാത്രിയായിട്ട് പറയുന്നു. ആര്? ജ്ഞാനികൾ അല്ലെങ്കിൽ വിദ്വാൻമാർ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? 1000 ചതുർയുഗങ്ങളോടു കൂടിയ പകലുകളും അതേ വലിപ്പത്തിലുള്ള രാത്രികളും ധാരാളം കഴിച്ചുകൂട്ടിയ ബ്രഹ്മാവ് രാത്രികാലങ്ങളിൽ തൻ്റെ സൃഷ്ടികളോടുകൂടി അതിൽ ലയിച്ചു നിദ്ര ചെയ്യുന്നു. അതിനാൽ ബ്രഹ്മാവിൻ്റെ രാത്രിക്ക് നൈമിത്തിക പ്രളയമെന്നാണ് ജ്ഞാനികൾ കൊടുത്തിട്ടുള്ള നാമം. കൃതം, ത്രേതം, ദ്വാപരം, കലി ഇതാണ് ചതുർയുഗങ്ങൾ. ഇങ്ങനെ 1000 ചതുർയുഗ കാലമാണ് ബ്രഹ്മാവിൻ്റെ പകൽ സമയം എന്നാ പറയണേ. അത്രയും സമയം രാത്രിയും ബ്രഹ്മദേവനുണ്ട്. സർവതും പ്രളയം വന്ന് അവസാനിക്കുമ്പോൾ എല്ലാം ഭഗവാനിൽ ലയിക്കുന്നു, ബ്രഹ്മാവ് ഉറങ്ങുന്നു. അതുകൊണ്ടാണ് ഈ നൈമിത്തിക പ്രളയത്തെ ബ്രഹ്മാവിൻ്റെ രാത്രിയാണ് എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ.